എല്ലാ വർഷവും ഓണത്തിന് കിട്ടുന്നത് പോലെ ഇപ്രാവശ്യവും നമുക്ക് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഓഫീസിൽ നിന്ന്, ഹസ്ബൻഡിൻ്റെ ഓഫീസിൽ നിന്ന് എല്ലാ എംപ്ലോയീസിനും ഓണത്തിന് കൊടുക്കുന്ന ഒരു ഗിഫ്റ്റാണ് കേട്ടോ ഇത്. നല്ല ക്വാളിറ്റിയുള്ള ഗിഫ്റ്റുകൾ തന്നെയാണ് കിട്ടുന്നത്. എല്ലാ വർഷവും നമുക്ക് കിച്ചൺ ബേസ് ആയിട്ടുള്ള എന്തെങ്കിലും ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം ബ്രോസോ ബൊറോസിലിൻ്റെ നമ്മുടെ എന്താണ് റൈസ് കുക്കറാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. പിന്നെ അതോടൊപ്പം തന്നെ നമുക്കൊരു ബ്ലെൻഡറും കൂടി ഉണ്ടായിരുന്നേ. അപ്പം ഞാനതിനെ ഒന്ന് അൺബോക്സ് ചെയ്യാണ് കേട്ടോ. അപ്പം ഏത് സാധനം വീട്ടിൽ വാങ്ങിക്കൊണ്ട് വന്നാലും മോക്കാണ് അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടുതൽ താല്പര്യം. അപ്പം അവൾ വരുന്നത് വരെ മിക്ക സാധനങ്ങളും വെച്ചിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം ഇത് ആദ്യം തുറക്കാനൊന്നും പറ്റിയില്ല. കുറച്ചൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചപ്പോൾ ഒന്ന് തുറന്നെടുക്കാനൊക്കെ പറ്റി. പിന്നെ അതിൽ ഇതുപോലെ ഒരു കപ്പും ഒരു രണ്ട് ചെറിയ കപ്പുകളും ഒരു പിന്നെ എന്താണ് ഒരു സ്പൂണും ഒക്കെ ഉണ്ടായിരുന്നു. എന്തിനാണെന്നൊന്നും ഞാനത് നോക്കിയിട്ടില്ല. പിന്നെ അകത്ത് ഒരു നല്ല കോട്ടിങ്ങൊക്കെ ഉള്ള ഒരു പാത്രവും കൂടി ഉണ്ടായിരുന്നു. ഈ ഒരു സംഭവം ഞാൻ ഇതുവരെ വാങ്ങിക്കാൻ താല്പര്യം കാണിച്ചിട്ടില്ലാത്ത ഒരു ഐറ്റമാണ്. പിന്നെ കുക്കറൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇതിനോടധികം താല്പര്യം കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ നമുക്കൊരു സാധനം കിട്ടുമ്പോൾ അത് നമുക്കെത്ര താല്പര്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്കത് ഭയങ്കര ഇഷ്ടമാവും. അത് എന്തായാലും ഒന്ന് ഉപയോഗിച്ച് നോക്കാനുള്ള ആഗ്രഹം ഉണ്ടാവും അല്ലേ. അപ്പം അതെല്ലാം കൂടിയൊക്കെ തുറന്ന് നോക്കിയതിന് ശേഷം അതിനെ അതുപോലെ ഒന്നങ്ങ് അടച്ച് മാറ്റി വെച്ച് എന്നിട്ട് അടുത്ത ബോക്സ് ഒന്ന് അൺബോക്സ് ചെയ്യുകയാണ്. അപ്പം ഇതിൽ നമുക്ക് ഒരു ബ്ലെൻഡറും പിന്നെ ഒരു എന്താണ് ചെറിയ ഒരു തോരത്തിനൊക്കെ അരയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചോപ്പർ പോലത്തെ ഒരു സാധനം, ഒരു ജാറും പിന്നെ ഒരു മോട്ടറും കൂടിയാണ് ഉണ്ടായിരുന്നത്. അപ്പം ആ മോട്ടറൊക്കെ എടുക്കുമ്പോഴേക്കും ഏത് സാധനം ആദ്യം കൈ കിട്ടിയാലും ഞാനതിൻ്റെ കവറെടുത്ത് ഇതുപോലെയുള്ള കവറൊക്കെ ഉണ്ടെങ്കിൽ അത് പൊട്ടിച്ചതിന് ശേഷം മാത്രമാണ് കേട്ടോ സാധനങ്ങൾ നോക്കാറുള്ളത്. അപ്പം മക്കളൊക്കെ പൊട്ടിക്കാൻ വരുമ്പോഴേക്കും ഞാൻ അത്രയും പൊട്ടിച്ച് തീർത്തിട്ടുണ്ടാകും. മോള് തന്നെ അതെല്ലാം എടുത്ത് സെറ്റ് ചെയ്തൊക്കെ നോക്കുന്നുണ്ടായിരുന്നേ. ആ സമയത്തിന് ഞാൻ കവർ പൊട്ടിക്കുന്ന തിരക്കിലായിരുന്നു കേട്ടോ. അപ്പം എന്തായാലും ഇതുപോലൊരു സാധനം ഞാൻ ഈ ഓണത്തിന് വാങ്ങണമെന്ന് കരുതിയതാണ് കേട്ടോ. അപ്പം എന്തായാലും ഇത് കിട്ടിയപ്പോൾ എനിക്ക് സന്തോഷമായി. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.